ഈ വിസ്മയ ലോകം എവിടെയാണെന്നറിയണ്ടേ? ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഒരു സർക്കാർ വിദ്യാലയത്തിലാണ്. അതെ, ഒരു പൊതുവിദ്യാലയത്തിൽ, Munderi Government Higher Secondary School, Kannur. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി പുതുമാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിലൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം അത്ഭുതപ്പെടുത്തുന്ന സൗകര്യങ്ങളാണ് നമ്മുടെ 800 കുട്ടികൾക്കായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2017 മുദ്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലും ദീർഘവീക്ഷണത്തിലും ഉരുത്തിരിഞ്ഞു വന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് Munderi Government Higher Secondary School എന്നുള്ളത്. സർക്കാരിന്റെയും കിഫ്ബിയുടെയും ഒപ്പം മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ CSR ഫണ്ടുമൊക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു വമ്പൻ ഉദ്യമം എന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഇവിടെ വന്ന് കിഫ്ബിയുടെ ഫണ്ടിങ്ങിലുള്ള ഒരു ന്യൂ ബ്ലോക്കിന്റെ കെട്ടിടോദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നു. അത്രയധികം ഏറ്റവും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ അനുയോജ്യമായ രീതിയിലുള്ള ഉത്തമമായ രീതിയിലുള്ള ക്ലാസ് മുറികൾ മുതൽ 32 ക്ലാസ് മുറികളാണ് ഇവിടെ ഉള്ളത്. എല്ലാം സ്മാർട്ട് ക്ലാസ് റൂംസ് ആണ്. IFP panel ഉൾപ്പെടെയുള്ള അഴകേറിയ ക്ലാസ് മുറികളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഓഡിറ്റോറിയം നിങ്ങൾ കണ്ടു. അതുകൂടാതെ വീഡിയോ കോൺഫറൻസിങ്ങിനായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു കോൺഫറൻസിങ് ഹാൾ, ഒപ്പം കമ്പ്യൂട്ടർ ലാബും ഫിസിക്സ് ലാബും കെമിസ്ട്രി ലാബും ബോട്ടണി ലാബും ഒക്കെ എല്ലാം ഫുൾ ഫ്ലെഡ്ജ്ഡായി പൂർണ്ണ നിറവിൽ അവിടെ ഇങ്ങനെ കുട്ടികളെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരിടത്തും കാണാത്ത ഒരു അതിനൂതനമായിട്ടുള്ള റോബോട്ടിക്സ് ലാബ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ സിലബസിലുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് പുറമെ കുട്ടികൾക്കുള്ള മറ്റ് പ്രാവീണ്യങ്ങൾ, മറ്റ് താല്പര്യങ്ങൾ, കലാകായിക ശാസ്ത്ര വിനോദങ്ങൾ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് കൂടി നോക്കിക്കണ്ടുകൊണ്ട് അതിനവരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടുന്ന മറ്റ് സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എനിക്ക് തോന്നുന്നു 5-6 ഏക്കർ ഭൂമി ഇവിടെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരന്നു കിടക്കുന്ന വിശാലമായിട്ടുള്ള ഈ ഇടം ഞാൻ ഇപ്പോഴും കണ്ടു തീർന്നിട്ടില്ല. ഇനി ഒരു ആംഫി തിയേറ്റർ ഉണ്ട് നമുക്കിവിടെ. ഒപ്പം പ്രകൃതി സൗഹാർദ്ദമായിട്ടുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വലിയൊരു സവിശേഷത. ഇത്രയും വലിയ സ്കൂളിന്റെയും ഈ ലാബിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഒക്കെ ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത് ഇവിടെ തന്നെയുള്ള സോളാർ പാനൽസിൽ നിന്നാണ്. സൗരോർജം ഉപയോഗിച്ചാണ് ഇതെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഒരു biodiversity park, planetarium, football ground എന്നിങ്ങനെ പറയാൻ വിശേഷങ്ങൾ ഏറെയാണ്. ഇത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. The new Munderi model of education. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയോ എന്നുള്ള ഒരു ചോദ്യമായിരിക്കും അടുത്തത്. അല്ല, ഇത്രയും കാലമായി അതിമനോഹരമായി ഇതെല്ലാം പ്രവർത്തിപ്പിച്ചുകൊണ്ട് വരികയാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ശ്രേഷ്ഠത. ഈ സ്കൂളിലേക്ക് ഇപ്പൊ കയറി വന്ന് കുട്ടികളുമായിട്ട് സംവദിച്ചുകൊണ്ട് സ്കൂൾ മൊത്തം നടന്ന് കാണുമ്പോഴും ഒരു തരി പോലും ഒരു മാലിന്യമോ ചപ്പോ ചവറോ ഒന്നും ഒരിടത്തും ഞാൻ കാണുന്നില്ല. കാരണം അത്ര വൃത്തിയോടെയും വെടിപ്പോടെയുമാണ് ഇവിടെ സൂക്ഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. നല്ല സൗകര്യങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് തീർച്ചയായിട്ടും അവർ അതുപോലെ തന്നെ അതിനനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതിനെ വിനിയോഗിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് കുട്ടികളുമായി സംവദിച്ചതിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്ന, കൂട്ടുകൂടാൻ പ്രേരിപ്പിക്കുന്ന, തങ്ങളുടെ കഴിവുകളെ തൊട്ടുണർത്താൻ പ്രേരിപ്പിക്കുന്ന അനേകം വിദ്യാലയങ്ങൾ കേരളത്തിൽ തുടരെ തുടരെ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പാണ്. അപ്പോൾ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇവിടുത്തെ എല്ലാ അധ്യാപികമാർക്കും ഇവിടുത്തെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്റ്റാഫിനും ഒരുപാട് സ്നേഹം. ഇനിയും ഈ ജൈത്രയാത്ര തുടരട്ടെ, മറ്റൊരുപാട് വിദ്യാലയങ്ങൾക്ക് ഇത് പ്രേരണയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം, മരണം 800 കവിഞ്ഞു, രക്ഷാപ്രവർത്തനം തുടരുന്നു. പാകിസ്ഥാൻ അതിർത്തി കടത്തുള്ള കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ അതിശക്തമായ ഭൂചലനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 800 കവിഞ്ഞു. 2500 പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ചതായി താലിബാൻ അധികൃതർ അറിയിച്ചു. ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് നിരവധി തുടർചലനങ്ങളുമുണ്ടായി. നിരവധി വീടുകൾ ഭൂചലനത്തിൽ തകർന്നു. പ്രദേശത്ത് ഞായറാഴ്ച വൈകിട്ട് ആണ് 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. നംഗർഹാർ പ്രവിശ്യയിലെ ജലലാബാദിനടുത്ത് 8 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. പ്രാദേശിക സമയം ഞായറാഴ്ച 11:47-നാണ് ഭൂകമ്പം ഉണ്ടായത്. ഭൂകമ്പം 1.5 മില്യൺ ആളുകളെ ബാധിച്ചതായി റിപ്പോർട്ട്. കുനാർ പ്രവിശ്യയിൽ മാത്രം ഏകദേശം 800 പേർ കൊല്ലപ്പെട്ടതായും 2500 പേർക്ക് പരിക്കേറ്റതായും താലിബാൻ സർക്കാർ വക്താവ് സബിഹുള്ള മുജാഹിദ് പറഞ്ഞു. സമീപ പ്രദേശമായ നഖാർ പ്രവിശ്യയിൽ 12 പേർ കൊല്ലപ്പെടുകയും 255 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. താലിബാൻ അധികൃതരും ഐക്യരാഷ്ട്രസഭയും ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതുവരെ 40 വിമാന സർവീസുകൾ നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റോഡുകളിലേക്ക് കെട്ടിടാവശിഷ്ടങ്ങൾ വീണ് പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചില ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ ദുരന്തത്തിൽ UN secretary general Antonio Guterres അനുശോചനം രേഖപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പ ബാധിതർക്ക് സഹായവുമായി ഇന്ത്യ. ദുരന്തഭൂമിയിലേക്ക് അടിയന്തരമായി 1000 ടെന്റുകൾ കൈമാറിയതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖിയുമായി സംസാരിച്ചെന്നും അനുശോചനം രേഖപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ സഹായങ്ങൾ എത്തിക്കുമെന്ന് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ അറിയിച്ചു. കാബൂളിൽ നിന്നും കുനാറിലേക്ക് 15 ടൺ ഭക്ഷണ സാധനങ്ങൾ കൂടി ഇന്ത്യ ഇന്നെത്തിക്കും. നാളെ മുതൽ കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഫ്ഗാനിസ്ഥാനുണ്ടായ ഭൂകമ്പത്തിലും നഷ്ടത്തിലും അതീവ ദുഃഖിതനാണെന്നും ദുരന്തബാധിതർക്കൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ബഹുധ്രുവ ലോകത്തിനായുള്ള ഇന്ത്യ ചൈന സഹകരണം സ്വാഗതം ചെയ്യപ്പെടേണ്ടത്. എം എ ബേബി. അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഏകധ്രുവ ലോകത്തിൽ നിന്നും ബഹുധ്രുവ ലോകമായി മാറുന്നതിന് ഇന്ത്യയും ചൈനയും മുൻകൈയെടുക്കുമ്പോൾ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണെന്ന് CPM general secretary M A Baby പറഞ്ഞു. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ സഹകരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകും. ഷാങ്ഹായി സഹകരണ സംഘടന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സ്വീകരിച്ചത് ഇരു രാജ്യങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന സമീപനമാണെന്നും എം എ ബേബി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സാമ്രാജ്യത്തിനെതിരായി പോരാടേണ്ടതിന്റെ ഓർമ്മകൾ ഇന്ത്യയുടെ മുന്നിലുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അസ്തമിച്ചപ്പോൾ ആ സ്ഥാനത്ത് ഇപ്പോൾ അമേരിക്കയാണുള്ളത്. അമേരിക്കൻ സാമ്രാജ്യത്വം അതിന്റെ തനി സ്വരൂപം കാണിച്ചുകൊണ്ട് യൂറോപ്യൻ കൂട്ടാളികൾക്കെതിരായി വരെ തോന്നുംപടി ചുങ്കയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. US president Donald ട്രംപിന്റെ ചുങ്കയുദ്ധത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത് ലോക സമാധാനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനമാണെന്നും എം എ ബേബി പറഞ്ഞു. താക്കീതായി വോട്ടർ അധികാർ യാത്ര.
പട്നയിൽ ഉജ്ജ്വല സമാപനം. ബീഹാറിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയെന്ന പേരിൽ ലക്ഷങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ബിജെപി സർക്കാരിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഗൂഢനീക്കത്തിനെതിരായി പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മ സംഘടിപ്പിച്ച വോട്ടർ അധികാർ യാത്ര പട്നയിൽ സമാപിച്ചു. പട്നയിലെ ചരിത്രപ്രസിദ്ധമായ ഗാന്ധി മൈതാനിയിൽ നിന്നും അംബേദ്കർ പാർക്കിലേക്ക് ഇന്ത്യ കൂട്ടായ്മയിലെ നേതാക്കളും പ്രവർത്തകരും പദയാത്രയായി നീങ്ങി. ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ നേതൃത്വത്തിൽ സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തി. തുടർന്ന് ചേർന്ന പൊതുയോഗത്തിൽ ഇന്ത്യ കൂട്ടായ്മയിലെ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. വോട്ടെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ച് ജനാധിപത്യത്തിന്റെ വിശ്വസ്തയെ ഇല്ലാതാക്കിയ കേന്ദ്ര ബിജെപി സർക്കാരിനും ക്രമക്കേടുകൾക്ക് കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശക്തമായ താക്കീത് നൽകിയാണ് വോട്ടർ അധികാർ യാത്ര സമാപിച്ചത്. പൊതുയോഗത്തിൽ ബീഹാറിൽ ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വിനി യാദവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, CPM general secretary M A Baby, CPM general secretary D Raja, CPM general secretary Deepa Shankar Bhattacharya, Vikassheel Insaan party നേതാവ് മുകേഷ് സാനി തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ആഗസ്റ്റ് 17-ന് തുടങ്ങി 16 ദിവസം നീണ്ട യാത്ര 25 ജില്ലകളിലെ 110 നിയമസഭാ മണ്ഡലങ്ങളിലും 1300 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. വലിയ ജനപങ്കാളിത്തം യാത്രയിലുടനീളമുണ്ടായി. തമിഴ്നാട് മുഖ്യമന്ത്രി എം എ സ്റ്റാലിൻ, എസ്പി നേതാവ് അഖിലേഷ് യാദവ്, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായ സീതാരാമയ്യ, രേവന്ത് റെഡ്ഡി, സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധാവ്ളെ, കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവ് സുഭാഷിണി അലി, സംസ്ഥാന സെക്രട്ടറി ലല്ലൻ ചൗധരി, കേന്ദ്ര കമ്മിറ്റി അംഗം അവധേഷ് കുമാർ, മുതിർന്ന നേതാവ് അരുൺ മിശ്ര തുടങ്ങിയ നേതാക്കൾ യാത്രയുടെ ഭാഗമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബീഹാറിൽ പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് വലിയ ആത്മവിശ്വാസമേകിയാണ് യാത്ര സമാപിച്ചത്. വി എസിന് ഓർമ്മപ്പൂക്കളുമായി മന്ത്രി വി എൻ ശിവൻകുട്ടിയുടെ ഓഫീസ്. മുൻ മുഖ്യമന്ത്രിയും സിപിഎമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ വി എസ് അച്യുതാനന്ദന് ഓർമ്മപ്പൂക്കളും ഒരുക്കി മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസ്. അന്തരിച്ച നേതാവിനുള്ള ആദരാഞ്ജലിയായിട്ടാണ് അദ്ദേഹം ചിത്രം പൂക്കളമായി ഒരുക്കിയതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വി എസ് ഇല്ലാത്ത ആദ്യ ഓണമാണിത്. ഓണത്തിന് മുൻ വർഷങ്ങളിലും മന്ത്രിയുടെ ഓഫീസ് വേറിട്ട പൂക്കളങ്ങൾ ഒരുക്കി ശ്രദ്ധ നേടിയിരുന്നു. 2023-ൽ അന്തരിച്ച സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രം പൂക്കളമായി ഒരുക്കിയിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ബോണസ് വിതരണം ചെയ്തു. പാട്യം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഉത്സവബത്തയും ബോണസിന്റെയും വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിത നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ കോമത്ത് അധ്യക്ഷയായി.
കൺസോർഷ്യം അക്കൗണ്ടിൽ നിന്നുമുള്ള 10,000 രൂപയും പഞ്ചായത്തിൽ നിന്നുമുള്ള ഉത്സവ ഭത്തയുമായി അനുവദിച്ച 1250 രൂപയും ചേർത്ത് 16,250 രൂപയാണ് ബോണസ്. പഞ്ചായത്തിലെ 25 ഹരിത കർമ്മസേനാംഗങ്ങൾക്കാണ് ബോണസ്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുഹമ്മദ് ഫായിസ് അരുൾ, പഞ്ചായത്ത് അംഗം V Rathi, Meppadan Raveendran, K K Sameer, assistant secretary Sreeja, VEO Vinaya Bhaskar, ശുചിത്വ മിഷൻ RP Suresh, consortium secretary, president എന്നിവർ പങ്കെടുത്തു. പൂച്ചാലി ഗോപാലന്റെ 16-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. കണ്ണൂർ സ്പിന്നിംഗ് മിൽ ചെയർമാനും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ കൺവീനറും സിപിഐഎം നേതാവുമായിരുന്ന പൂച്ചാലി ഗോപാലന്റെ 16 ചരമവാർഷിക ദിനം ആചരിച്ചു. എളയാവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ഹാളിൽ CPIM Edakkad area secretary M K Murali ഉദ്ഘാടനം ചെയ്തു. ബി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C Vinod, K Rajeevan, C Lajeesh, M T Rajesh എന്നിവർ പ്രസംഗിച്ചു. എൽഐസി രൂപീകരണ ദിനം ജീവനക്കാർ പൊതുയോഗം നടത്തി. എൽഐസിയുടെ 70-ാമത് രൂപീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി എൽഐസി എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എൽഐസി ഓഫീസുകൾക്ക് മുന്നിൽ പൊതുയോഗം നടത്തി. കണ്ണൂരിൽ നടന്ന യോഗം LIC employment unions Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കാസർഗോഡ് ജില്ലാ coordination committee convener M K Premjith അധ്യക്ഷത വഹിച്ചു. സി സി വിനോദ്, ടി മണി, പ്രദീപൻ കണ്ണോത്ത്, എ എം മനോഹരൻ എന്നിവർ സംസാരിച്ചു. തലശ്ശേരി ബ്രാഞ്ച് ഒന്നിൽ V Vijayakumaran, A P Rajila, branch രണ്ടിൽ എം അനിൽകുമാർ, പി അശോകൻ എന്നിവർ സംസാരിച്ചു. മട്ടന്നൂരിൽ ജി ഉത്തമൻ, കെ രമേശൻ, തളിപ്പറമ്പിൽ കെ ഗണേശൻ, ടി വി ഷിജു, പയ്യന്നൂരിൽ ടി വി ഗണേശൻ, രമേശ് പുതിയറക്കൽ എന്നിവർ സംസാരിച്ചു. എൽഐസിയെ പൊതുമേഖലയിൽ സംരക്ഷിക്കുക, എൽഐസിയുടെ തുടർ ഓഹരി വിൽപ്പന നിർത്തുക, ഇൻഷുറൻസിലെ 100% വിദേശ നിക്ഷേപ പരിധി വർധന ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ബാഡ്ജുകൾ ധരിച്ചാണ് ജീവനക്കാർ ജോലിക്ക് ഹാജരായത്. അഡ്വക്കേറ്റ് ടി നിസാർ അഹമ്മദ് അനുസ്മരണം. പ്രമുഖ ജനതാദൾ നേതാവും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ടി നിസാർ അഹമ്മദിന്റെ ഏഴാം ചരമവാർഷിക ദിനം ആചരിച്ചു. പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. കണ്ണൂരിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖനായ നിസാർ അഹമ്മദ് കണ്ണൂർ ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും പ്രമുഖ വാഗ്മിയും ആണ്. യുവജനതയുടെ സംസ്ഥാന അധ്യക്ഷൻ, പാർട്ടി ദേശീയ സമിതി അംഗം, സംസ്ഥാന ജനറൽ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കെ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Rajesh, Premji Rajendran, C Sathyan, K Prakashan, Jamal city തുടങ്ങിയവർ സംസാരിച്ചു.
എംവിആർ ഇല നഴ്സറിയിൽ ചെണ്ടുമല്ലി വിളവെടുപ്പ്. എംവിആർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി ഇല നഴ്സറിയുടെ ചെണ്ടുമല്ലി വിളവെടുപ്പ് കുറുമാത്തൂർ കിരിയാട് അഗ്രി ഹെർബൽ ഫാമിൽ നടന്നു. വിളവെടുപ്പ് ഉത്സവം കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സീന വി.എം. ഉദ്ഘാടനം ചെയ്തു. MVR Group of Institution Director Professor E Kunhiraman പങ്കെടുത്ത പരിപാടിയിൽ കുറുമാത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവൻ പാച്ചേനിയും സംസാരിച്ചു. പദ്ധതി വിശദീകരണം കുറുമാത്തൂർ കൃഷിഭവൻ ഓഫീസർ അമൃത കെ.കെ. അവതരിപ്പിച്ചു. പരിപാടിയിൽ MVR Ayurveda Medical College Hospital Deputy Medical Superintendent Doctor Saritha Satheesh, Veterinary Officer MVR Saneesh Park and Zoo Doctor Anju Mohanan, Kurumathur panchayat member Ramya, herbal nursery supervisor Bijina K എന്നിവർ സംസാരിച്ചു. കുറുമാത്തൂർ കരിയാട് ചെണ്ടുമല്ലി അഗ്രി ഹെർബൽ ഫാമിന്റെ പ്രവർത്തനത്തിന് പിന്നിൽ നിന്ന ഇല ഹെർബൽ നഴ്സറി ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ MVR Group of Institutions PRMO, MVR Ayurveda Medical College Superintendent Officer, തൊഴിലാളികളും പങ്കെടുത്തു. ഇല നഴ്സറി ഹെർബൽ ആൻഡ് അഗ്രി ഗാർഡന്റെ 6 ഏക്കറിലാണ് വരുന്ന ഫാമിലാണ് കൃഷി നടത്തിയത്. F1 ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലി വിത്ത് ജൂൺ 24-ന് വിളവിറക്കിയത്. മികച്ച വിളവും രോഗപ്രതിരോധ ശേഷിയുമുള്ള F1 ഇനമാണ് ഇത്തവണ കൃഷി ചെയ്തത്. ചെണ്ടുമല്ലിക്ക് പുറമെ വാടാർമല്ലിയും വിളവെടുത്തു. ഇതുകൂടാതെ ഔഷധ ഗുണം ഏറെയുള്ള രാമച്ചം, കറ്റാർവാഴ, ആടലോടകം, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയ വിവിധ ഇനം കാർഷിക വിളകളും കേന്ദ്രത്തിൽ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നുണ്ട്. വിളവെടുത്ത പൂവുകൾ പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങുന്നതിനും അവസരമൊരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ കർഷക ചന്തയ്ക്ക് തുടക്കമായി. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഓണവിപണി ഇടപെടലിന്റെ ഭാഗമായി നടത്തുന്ന ഓണസ്മൃതി കർഷക ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഇക്കോ ഷോപ്പിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി വിമല ആദ്യ വിൽപ്പന നടത്തി. മാർക്കറ്റ് വിലയുടെ 30% വിലക്കുറവിലാണ് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നത്. ഇത്തവണ കേരള ഗ്രോ ബാഗ് ഉൽപ്പന്നങ്ങൾ കൂടി കർഷക ചന്ത വഴി ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.പി. രോഹിണി, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman A V. Raveendran, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.പി. അംബുജാക്ഷൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം.വി. രാജീവൻ, കണ്ണൂർ ജില്ലാ കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കെ.എൻ. ജ്യോതികുമാരി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്, എം.ടി. സബിത, കല്യാശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ സതീഷ് കുമാർ, കൃഷി അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഡയറക്ടർ രജിത, കൃഷി ഓഫീസർ ജയരാജൻ നായർ എന്നിവർ പങ്കെടുത്തു.
ഇൻഷുറൻസ് വാരാഘോഷത്തിന് തുടക്കമായി. എൽഐസി രൂപീകരണത്തിന്റെ 69-ാമത്തെ വാർഷികത്തിന്റെ ഭാഗമായുള്ള ഇൻഷുറൻസ് വാരാചരണത്തിന് തുടക്കമായി. കണ്ണൂർ എൽഐസി ബ്രാഞ്ച് 1, 2 സംയുക്താഭിമുഖ്യത്തിൽ എൽഐസി ഹാളിൽ നടന്ന പരിപാടി കണ്ണൂർ ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടർ എം ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. മാർക്കറ്റിംഗ് മാനേജർ എം ആർ ജയൻ മുഖ്യ പ്രഭാഷണം നടത്തി. പി പ്രമോദ് കുമാർ, പ്രമുഖ പോളിസി ഉടമയായ ജയദേവൻ, M K Deepak, K K Bahuleyan, K P Venu, O Sajeevan, V Rajeevan എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ബ്രാഞ്ച് 1 സീനിയർ ബ്രാഞ്ച് വി മധുസൂദനൻ സ്വാഗതവും ബ്രാഞ്ച് 2 മാനേജർ എൽഐസി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. എസ്പിസി ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. ഹൈക്കോടതി ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡന്റ് police കേഡറ്റിന്റെ ഓണമാരവം എന്ന പരിപാടി പേരിൽ ദ്വിദിന ക്യാമ്പ് നടന്നു. സ്കൂൾ പ്രധാനാധ്യാപിക ടി വി ഇന്ദിരാബായി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president K കവിത അധ്യക്ഷയായി. യോഗ സെൽഫ് ഡിഫൻസ് പ്രഭാകരൻ രാമത്ത് നേതൃത്വം നൽകി. കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും എന്ന വിഷയത്തിൽ മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സുനിൽ ദത്ത് ക്ലാസ് എടുത്തു. കിഷൻ സി എച്ച് ഓണപ്പരിപാടിക്ക് നേതൃത്വം നൽകി. മുൻ PTA president P Dharman, drill inspector Prajeesh, Umesh K V, Vandana K തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥാലോകം വരിസംഖ്യ ക്യാമ്പയിൻ. ഏച്ചൂർ ഗാന്ധി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ലൈബ്രറി കൗൺസിൽ മുഖപത്രമായ ഗ്രന്ഥാലോകത്തിന്റെ വാർഷിക വരിസംഖ്യ ക്യാമ്പയിന്റെ ഗ്രന്ഥശാല തല ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം ടി സി രാജഗോപാലൻ എഴുത്തുകാരിയും മുൻ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കെ പി പത്മിനി ടീച്ചറിൽ നിന്നും വാർഷിക വരിസംഖ്യ ഏറ്റുവാങ്ങി. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കാണിച്ചേരി, പി വി രാജൻ, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, പി വരുൺ എന്നിവർ സംസാരിച്ചു.